യാതൊരു മുഖവുരകളുമില്ലാതെ നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാം. Citizenship Amendment Act സംബന്ധിച്ച് പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന ചില സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ശ്രമമാണ് ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. പലവിധ സംശയങ്ങളാണ് നിയമത്തെക്കുറിച്ചുള്ളത്. ചിലരുടെ സംശയം മതത്തിൻ്റെ പേരിൽ രാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമോ എന്നതാണ്. ഒരു കാരണവശാലും പൗരത്വം നഷ്ടപ്പെടില്ല എന്നതാണ് വസ്തുത. നിലവിൽ എങ്ങനെയൊക്കെ ഭാരതത്തിൻ്റെ പൗരനാകാം? ജന്മം കൊണ്ട് നിങ്ങൾക്ക് ഭാരതത്തിൻ്റെ പൗരനാകാം. ഭാരതത്തിലാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാളെങ്കിലും ഭാരതത്തിൻ്റെ പൗരൻ ആയിരുന്നാൽ നിങ്ങൾക്കും പൗരനാകാം. പിന്തുടർച്ച വഴി നിങ്ങൾക്ക് ഭാരതത്തിൻ്റെ പൗരത്വം ലഭിക്കും. മാതാപിതാക്കളുടെ പിന്തുടർച്ച വഴി നിങ്ങൾക്ക് പൗരനാകാം. അതായത് 2004 ഡിസംബർ 3 മുതൽ ഒരാൾ ഇന്ത്യക്ക് പുറത്താണ് ജനിക്കുന്നതെങ്കിൽ ഇന്ത്യയുടെ കോൺസുലേറ്റ് അല്ലെങ്കിൽ നയതന്ത്ര കാര്യാലയം വഴി രജിസ്റ്റർ ചെയ്യണം. ഒരു വർഷം കഴിഞ്ഞാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ കുട്ടിക്ക് മറ്റൊരു രാജ്യത്തിൻ്റെ പാസ്പോർട്ട് ഇല്ല എന്നതിൻ്റെ ഡിക്ലറേഷൻ ലെറ്റർ കൂടി കയ്യിൽ കരുതണം. രജിസ്ട്രേഷൻ വഴിയും ഭാരതത്തിൻ്റെ പൗരനാകാം. അതിനുള്ള വഴിയുമുണ്ട്. നിയമപരമായി അതിന് ചില നിബന്ധനകളുണ്ട്. അവിഭക്ത ഇന്ത്യയിൽ ആകരുത് കുട്ടിയുടെ ജനനം. അപേക്ഷിക്കുന്നതിന് 7 വർഷം മുന്നേ സ്ഥിരമായി ഭാരതത്തിൽ താമസിക്കുന്നവരായിരിക്കണം പൗരൻ. നാച്ചുറലൈസേഷൻ വഴിയും ഭാരതത്തിൻ്റെ പൗരനാകാൻ നിങ്ങൾക്ക് സാധിക്കും. അഥവാ സ്വാഭാവികവൽക്കരണം എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിലൂടെ വിദേശീയരായ വ്യക്തികൾക്ക് ഭാരതത്തിൻ്റെ പൗരന്മാരാകാം. നിലവിലെ പൗരത്വ നിയമത്തിൻ്റെ കാര്യത്തിൽ കാര്യമായ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നത് നാച്ചുറലൈസേഷൻ്റെ കാര്യത്തിലാണ്. അതായത് വിദേശീയർക്ക് ഭാരതത്തിൻ്റെ പൗരനാകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. ഇനി ഇതിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് നോക്കാം. അതായത് 11 വർഷം ഇന്ത്യയിൽ താമസിക്കുന്ന വിദേശ പൗരന്മാർക്കാണ് നിലവിൽ പൗരത്വം നൽകുക. 14 കൊല്ലത്തിൽ കണക്ക് കൂട്ടി നോക്കുമ്പോൾ മൊത്തം 11 വർഷം തികയണം നിങ്ങൾ ഭാരതത്തിലെ വാസം. അപേക്ഷിക്കുന്നതിന് മുന്നേ 12 മാസം തുടർച്ചയായി ഇന്ത്യയിൽ താമസിച്ചിരിക്കുകയും ചെയ്യണം. എന്നാൽ CAA പ്രാബല്യത്തിൽ വരുന്നതോടെ ഭാരതവുമായി ചരിത്രപരമായി ബന്ധമുള്ള രാജ്യങ്ങളിൽ മതപീഡനം ഏറ്റുവാങ്ങി അഭയാർത്ഥികളായി ഭാരതത്തിലേക്ക് എത്തുന്നവർക്ക് 11 വർഷം പൂർത്തിയാക്കണം എന്നില്ല. ചുരുക്കി പറഞ്ഞാൽ മതപീഡനം ഏറ്റുവാങ്ങി ഇവിടേക്ക് എത്തിയ മതന്യൂനപക്ഷങ്ങൾക്ക് ഒരു പരിഗണന കൊടുക്കുന്നു. Pakistan ന്റെയും Bangladesh ഇന്റെയും കാര്യത്തിൽ വിഭജനത്തിന് മുന്നേ ഇന്ത്യയോട് ചേർന്നു കിടന്നിരുന്നു എന്നതിൽ ആർക്കും സംശയമുണ്ടാകില്ല. പക്ഷേ ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോകുമ്പോൾ Afghanistan ഇന്ത്യ യൂണിയന്റെ ഭാഗമല്ലല്ലോ, അല്ലേ? അങ്ങനെ ആകുമ്പോൾ അവർക്ക് ചരിത്രപരമായി ഭാരതത്തോട് എന്താണ് ബന്ധമെന്ന സംശയം വരാം. എങ്ങനെ നാം Afghanistan ഇലെ ന്യൂനപക്ഷങ്ങളെ സ്വാഗതം ചെയ്യും, അല്ലേ? പറയാം. നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രൊവിൻസ് എന്ന് നാം കേട്ടിട്ടുണ്ടാകും. തെക്ക് പടിഞ്ഞാറൻ പ്രോവിൻസ്. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ബ്രിട്ടനെതിരെ വലിയ പോരാട്ടം നടത്തിയവരാണവർ. അതിർത്തി നിർണയിച്ചപ്പോൾ Pakistan ഉമായാണ് അവർക്ക് അതിർത്തി കൂടുതൽ എന്ന കാരണത്താൽ അവരോട് Afghanistan ഇൽ പോകണോ Pakistan ഇൽ പോകണോ എന്നതായിരുന്നു ചോദ്യം. അവരിൽ പലരും ഇന്ത്യയിലേക്ക് വരണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും അനുമതി നൽകിയിരുന്നില്ല. താലിബാനികളുടെ പീഡനം അനുഭവിക്കുന്ന അവർക്ക് ഒരു മാനുഷിക പരിഗണന കൊടുക്കണ്ടേ?
അതാണ് അവരെ നിയമം പരിഗണിക്കുന്നത്. 2019 ഡിസംബറിലാണ് നിയമം ലോകസഭ പാസാക്കിയത്. 2020 ജനുവരി 10-ന് നിയമം നിലവിൽ വന്നു. ദാ ഇപ്പോൾ വിജ്ഞാപനവുമായി. പിന്നെ നിയമത്തെ എതിർക്കുന്നവരുടെ മറ്റൊരു പ്രധാന വാദം ഭാരതം പോലൊരു ജനാധിപത്യ രാജ്യത്ത് തുല്യതയ്ക്ക് വിരുദ്ധമായി എങ്ങനെ നിയമം നടപ്പിലാക്കും എന്നത് കൂടിയാണ്. ഭരണഘടനാ വിരുദ്ധമല്ലേ എന്നൊക്കെയാണ് അവരുടെ സംശയം. ഒന്ന്, ഇത് ഭാരതത്തിന് പുറത്തുനിന്ന് വരുന്നവരുടെ പൗരത്വ കാര്യമാണ്. മറ്റൊന്ന്, ഭരണഘടനാ പ്രകാരം തുല്യത മാത്രമല്ല തുല്യ സംരക്ഷണം നൽകണം എന്നതും ആർട്ടിക്കിൾ 14 പരാമർശിച്ചിട്ടുള്ളതാണ്. അതും നമ്മൾ ഓർക്കണം. അടിക്കുന്നവനും അടികൊണ്ടവനും ഒരേ നിയമമല്ല വേണ്ടത്. പീഡനം ഏറ്റുവാങ്ങി വരുന്നവരെ സംരക്ഷിക്കണം എന്നതാണ് ന്യായം.